രണ്ട് സാമൂഹൽ അദ്ധ്യായം ഒന്ന് സാവൂളിൻ്റെ മരണ വാർത്ത സാവൂളിൻ്റെ മരണത്തിന് ശേഷം ദാവീദ് അമലേഖ്യ കീഴടക്കി മടങ്ങി വന്ന് സിഗ്ലായിൽ രണ്ട് ദിവസം പാർത്തു മൂന്നാം ദിവസം സാവൂളിൻ്റെ പാളയത്തിൽ നിന്ന് ഒരാൾ വസ്ത്രം കീറിക്കൊണ്ടും തലയിൽ പൂഴി വാരിയിട്ടുകൊണ്ടും ദാവീതിൻ്റെ അടുക്കൽ വന്ന് സാഷ്ടാംഗം നമസ്കരിച്ചു നീ എവിടെ നിന്ന് വരുന്നു എന്ന് ദാവീദ് ചോദിച്ചതിന് ഇസ്രായേൽ പാളയത്തിൽ നിന്ന് ഞാൻ ഓടിപ്പോന്നിരിക്കുകയാണ് എന്ന് അവൻ മറുപടി നൽകിയും ദാവീദ് വീണ്ടും ചോദിച്ചു എന്തുണ്ടായി പറയും അവൻ മറുപടി പറഞ്ഞു നമ്മുടെ സൈന്യം തോറ്റോടിയും ഒട്ടേറെ പേർ മരിച്ചു വീണു സാവോളും മകൻ ജോനാഥനും കൊല്ലപ്പെട്ടു ദാവീദ് അവനോട് ചോദിച്ചു സാവൂളും ജോനാഥനും മരിച്ചെന്ന് നീ എങ്ങനെ അറിഞ്ഞു അവൻ പറഞ്ഞു യദർച് ഞാൻ ഗിൽബോവ കുന്നിലെത്തി അവിടെ സാവൂൾ കുന്തം ഊന്നി നിൽക്കുന്നതും ശത്രുക്കളുടെ രഥങ്ങളും കുതിരപ്പടയും അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു വരുന്നതും ഞാൻ കണ്ടു അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എന്നെ കണ്ട് എന്നെ വിളിച്ചു ഞാൻ വിളി കേട്ടു അവൻ ചോദിച്ചു നീ ആരാണ് ഒരു അമലേക്കൻ ഞാൻ മറുപടി പറഞ്ഞു അവൻ എന്നോട് പറഞ്ഞു വന്ന് എന്നെ കൊല്ലുക ഞാൻ ഇതാ വേദന കൊണ്ട് നീറുന്നു എൻ്റെ പ്രാണൻ വിട്ടുപോകുന്നില്ലല്ലോ അപ്പോൾ ഞാൻ അടുത്തു ചെന്ന് അവനെ വധിച്ചു അവൻ വീണുപോയാൽ മരിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു അവൻ ധരിച്ചിരുന്ന കിരീടവും തോൾവളയും ഞാൻ എടുത്തു ഇതാ അവ അങ്ങയുടെ അടുക്കൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു അപ്പോൾ ദാവീദ് ദുഃഖാതിരേഖത്താൽ വസ്ത്രം കീറി കൂടെയുള്ളവരും അങ്ങനെ ചെയ്തു സാവൂളും മകൻ ജോനാഥുനും കർത്താവിന്റെ ജനമായ ഇസ്രായേൽ കുടുംബാംഗങ്ങളും യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതിനാൽ അവർ ദുഃഖിച്ച് വിലപിക്കുകയും സന്ധിവരെ ഉപവസിക്കുകയും ചെയ്തു വിവരം പറഞ്ഞ യുവാവിനോട് നീ എവിടെ നിന്ന് വരുന്നു എന്ന് ദാവീദ് ചോദിച്ചതിന് ഇവിടെ വന്ന് പാർക്കുന്ന ഒരു അമിലേക്കൻ എന്ന് അവൻ ഉത്തരം പറഞ്ഞു ദാവീദ് അവനോട് ചോദിച്ചു കർത്താവിന്റെ അഭിഷിക്തനെ വധിക്കാൻ കൈനീട്ടുന്നതിന് നീ എങ്ങനെ ധൈര്യപ്പെട്ടു ദാവീദ് സേവകരിൽ ഒരുവനെ വിളിച്ച് അവനെ കൊന്നുകളയുക എന്ന് ആജ്ഞാപിച്ചു അവൻ അമിലേഖിനെ വധിച്ചു ദാവീദ് അമിലേഖിനോട് പറഞ്ഞു നിന്റെ രക്തത്തിന് ഉത്തരവാദി നീ തന്നെ കർത്താവിൻ്റെ അഭിഷിക്തനെ ഞാൻ കൊന്നുവെന്ന് നിന്റെ വായു കൊണ്ട് തന്നെ നീ നിനക്കെതിരെ സാക്ഷ്യം പറഞ്ഞുവല്ലോ ദാവീതിൻ്റെ വിലാപം സാവൂളിനെയും മകൻ ജോനാഥനെയും കുറിച്ച് ഒരു വിലാപഗാനം പാടി യൂതാജനങ്ങളെ അത് പഠിപ്പിക്കണമെന്ന് ആജ്ഞാപിക്കുകയും ചെയ്തു ഈ പുസ്തകത്തിൽ ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നു ഇസ്രായേലെ നിന്റെ മഹത്വം നിന്റെ ഗിരികളിൽ നിഹിതമായി ശക്തന്മാർ നിപതിച്ചത് ഗത്തിൽ ഇത് പറയരുത് അഷ്ടലോൺ തെരുവുകളിൽ ഇത് പ്രസിദ്ധമാക്കരുത് ഫിലിസ്ത്യ പുത്രിമാർ സന്തോഷിക്കാതിരിക്ക സന്തോഷിക്കാതിരിക്കാനും വിജാതിയർ പു വിജാതിയ പുത്രിമാർ ആർപ്പിടാതിരിക്കാനും തന്നെ ഗിൽബോവ പർവ്വതങ്ങളെ നിങ്ങളിൽ മഞ്ഞോ മഴയോ പെയ്യാതിരിക്കട്ടെ നിങ്ങളുടെ നിലങ്ങൾ പലശൂന്യമാകട്ടെ എന്തെന്നാൽ അവിടെയല്ലോ ശക്തന്മാരുടെ പരിച അവഹേളിക്കപ്പെട്ടത് അവിടെയല്ലോ സാവൂളിൻ്റെ പരിച എണ്ണ പൊരുട്ടാതെ കിടന്നത് നിഹിതന്മാരുടെ രക്തത്തിൽ നിന്നും ശക്തന്മാരുടെ മേധസ്സിൽ നിന്നും ജോനാഥന്റെ വില്ല് പിന്തിരിഞ്ഞില്ല സാവൂളിന്റെ വാൾ വ്രത പിൻവാങ്ങിയില്ല സാവൂളും ജോനാഥനും പ്രിയരും പ്രാണപ്രിയരും ജീവിതത്തിലും മരണത്തിലും അവർ വേർപിരിഞ്ഞില്ല കഴുകനേക്കാൾ വേഗമുള്ളവർ സിംഹത്തെക്കാൾ ബലമുള്ളവർ ഇസ്രായേൽ പുത്രിമാരെ സാവൂളിനെ ചൊല്ലി കരയുവിൻ അവൻ അവൻ നിങ്ങളെ മോടിയായി കടും ചമ ആടകളിൽ പൊന്നാഭരണമണിയിച്ചു യുദ്ധത്തിൽ ശക്തന്മാർ വീണതെങ്ങനെ നിന്റെ ഗിരികളിൽ ജോനാഥൻ വധിക്കപ്പെട്ടു കിടക്കുന്നു സോദര ജോനാഥൻ നിന്നയോർത്ത് ഞാൻ ദുഃഖിക്കുന്നു നീ എനിക്ക് അതിവത്സലനായിരുന്നു എന്നോടുള്ള നിന്റെ സ്നേഹം സ്ത്രീകളുടെ പ്രേമത്തെക്കാൾ അഗാധമായിരുന്നു ശക്തന്മാർ വീണുപോയതും ആയുധങ്ങൾ തകർന്നു പോയതും എങ്ങനെ കർത്താവിൻ്റെ വചനം